പ്രതിരോധ രംഗത്ത് അമേരിക്കയുമായി കൈകോർക്കാൻ ഇന്ത്യ. എണ്ണായിരം കോടി രൂപയുടെ കരാർ ഒപ്പുവച്ചു. എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകളുടെ നവീകരണത്തിനും അനുബന്ധ സേവനങ്ങൾക്കുമാണ് കരാർ. റഷ്യയെ പിണക്കാതെയാണ് ഇന്ത്യയുടെ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് ദിവസം സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധി അനുവദിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ്. സ്വന്തം ജില്ലയ്ക്ക് പുറത്ത് ജോലിയുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പ്രത്യേക അനുമതി നൽകാനും നിർദ്ദേശം. ഡിറ്റ്വാ ചുഴലിക്കാറ്റിൽ തകർന്നടിഞ്ഞ് ശ്രീലങ്ക. ചെന്നൈയിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കി. ശ്രീലങ്കയിൽ ഡിസംബർ നാല് വരെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന ദൌത്യവുമായി ദുരിതാശ്വാസ സാമഗ്രികൾ അടങ്ങുന്ന ഇന്ത്യൻ കപ്പലുകൾ ശ്രീലങ്കൻ തീരത്തെത്തി. K S R T C പമ്പയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള പുതിയ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിച്ചു. തീർത്ഥാടന സീസൺ തിരക്കേറിയതായതിനാൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം നൽകാനാണ് ഈ തീരുമാനം. പമ്പ കോയമ്പത്തൂർ സർവീസാണ് ആദ്യമായി ആരംഭിച്ചത്. സ്വർണ്ണവിലയിൽ ഇന്നും വർധന. ഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും പവന് ആയിരം രൂപയും വർദ്ധിച്ചു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയും ഒരു പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുമായി.